ഹൈദരാജിയുടെ ഈ അനുസ്മരണ സമ്മേളനത്തില് സംസാരിക്കാനായി എന്നെ വിളിച്ച സമയത്ത് ഒരു കാരണം കൊണ്ട് എനിക്ക് വളരെയേറെ വലിയ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ജീവിച്ചു വന്നിട്ടുള്ളത് ഒരു ഒരു പ്രത്യേക പ്രദേശത്താണ്. ഈ കൊടുവള്ളി ചുറ്റുവട്ടത്തുള്ള ഒരു പ്രദേശത്ത് നിന്ന് വളർന്നു വന്ന, ഇവിടെ നിന്ന് പോയി കോഴിക്കോട്ട് പോയി Kerala മുഴുക്കെ വ്യാപിച്ച് ഒരുപക്ഷെ ഇന്ന് ദക്ഷിണേഷ്യയിലെ പല പ്രദേശങ്ങളിൽ വിപുലമായി വന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ Kanthapuram മാണ് ആ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തുള്ളതെങ്കിലും അതിന് പിന്നിൽ നിന്നിട്ടുള്ള അതിന്റെ യഥാർത്ഥ സൂത്രധാരന്മാരിൽ ഒരാളായിട്ടുള്ള ഒരു മനുഷ്യനെ അനുസ്മരിക്കാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച പ്രദേശത്ത് ആ സ്കൂളിൽ വന്ന് കാര്യങ്ങൾ കാണാൻ ഉള്ള ഉണ്ടായ ഒരു സന്ദർഭം എനിക്ക് വലിയ സന്തോഷം നൽകുന്നുണ്ട്. കാരണം അത് നമ്മുടെ ഒരു നാട്ടിൽ നിന്ന് വളർന്നു വന്ന ഒരാൾ, നമ്മുടെയൊക്കെ പോലെ ജീവിച്ച ഒരാൾ, നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയുടെ വെള്ളവും വെളിച്ചവും ഊർജവും സംഭരിച്ച ഒരാൾ, ആ മനുഷ്യന്റെ ജീവിതത്തെ ഇത്രയേറെ തേജോമയമാക്കിയ അന്തരീക്ഷങ്ങൾ എന്താണ്, എന്താണ് അതിനെ അടിത്തറയായി നിന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സന്ദർഭം കൂടിയാണ്. അപ്പൊ ഈ സ്കൂള് ഈ സ്കൂളിനെ പോലുള്ള സംഗതികൾ അദ്ദേഹം ഇവിടെ അറുപത്തി മുപ്പത്തിയേഴ് വർഷത്തോളം അദ്ദേഹം ഇവിടെ ജോലി ചെയ്തിട്ടുള്ളതാണ് ഈ സ്കൂളിൽ തന്നെ. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നമ്മുടെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കാലത്ത്, ബ്രിട്ടീഷ് ഭരണം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അധ്യാപകനായിട്ട് ആരംഭിച്ചതാണ്. തൊണ്ണൂറ്റി രണ്ടിലോ എങ്ങാണ്ടാണ് അദ്ദേഹം പെരിയുന്നത് ഹൈസ്കൂൾ ഈ സ്കൂളിന്റെ അധ്യാപ ഹെഡ്മാഷായി. അങ്ങനെയുള്ള വളരെ പരിമിതമായ ചെറിയ മട്ടിൽ പ്രവർത്തിച്ച ഒരാള് എങ്ങനെയാണ് നമ്മുടെ മൊത്തം സമൂഹത്തെ മാറ്റിമറിക്കുന്ന, എങ്ങനെയാണ് നമ്മുടെ മൊത്തം കേരളീയ സമൂഹത്തിന് ആകെ ഊർജം നൽകുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന് തിരികൊളുത്തുന്ന തരത്തിൽ, ഒരു വലിയ പ്രസ്ഥാനത്തിന് നയിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു എന്താ പറയുക ഇന്റലക്ച്വൽ പ്രോപ്പർട്ടീസ്, ബുദ്ധിപരമായ കഴിവുകൾ, ചിന്താപരമായ കഴിവുകൾ, സ്ട്രാറ്റജി, തിങ്കിങ്, ഇതിനൊക്കെയുള്ള കഴിവുകൾ എങ്ങനെ ആർജിച്ചെടുത്തു എന്നറിയുന്നത് വളരെ വളരെ പ്രധാനമാണ്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഹൈദരാജിയെ എപ്പോഴാണ് കണ്ടത് എന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അത് എൺപത്തി ഏഴിൽ ഞാൻ ഹൈദരാബാദിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ലേഖകനായിട്ട് വന്ന കാലത്ത്, എൺപത്തി ഏഴ് എൺപത്തെട്ട് ആ കാലത്ത് ഒരു വലിയ സംഭവം ഉണ്ടായി. ആ സമയത്താണ് ഈ സുന്നി പ്രസ്ഥാനത്തിൽ വലിയ ഭിന്നത ഉണ്ട്. എന്നാൽ എനിക്ക് സുന്നി പ്രസ്ഥാനം വിഭജിക്കപ്പെട്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല, തൊണ്ണൂറുകളുടെ ആദ്യത്തിലെന്നും ആണെന്ന് തോന്നുന്നു. അന്ന് ഈ ഈ ഈ സുന്നി മർക്കസിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്ന ഒരു കാലത്താണ് എൺപതുകളുടെ എൺപതുകളുടെ അവസാനത്തിൽ തൊണ്ണൂറുകളുടെ ആദ്യത്തില് ഈ സുന്നി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഇത് ആരംഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്റർ എന്നോടൊരു കാര്യം പറഞ്ഞു. ഞാനന്ന് അതിന്റെ ലേഖകനാണ്.
നമ്മുടെ കോഴിക്കോട്ട് ഒരു വലിയ സംഗതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താ? സുന്നികൾക്കിടയിൽ ഒരു ഭീകരനായിട്ടുള്ള ഒരു ഒരു പുതിയ ഒരു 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 ഉസ്താദ് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അത് വളരെ പ്രധാനമാണ്. എന്താ കാരണം വെച്ചാൽ ഇന്ത്യൻ എക്സ്പ്രസിന്റെ പത്രാധിപർ കാണുന്നത് Kanthapuram ഉസ്താദ് എന്ന് പറയുന്ന ആള് ഒരു വലിയ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ തലവനായിട്ട് മലബാറിൽ ആരംഭിച്ചിട്ട് അന്ന് എവിടെ അഫ്ഗാനിസ്ഥാനിലൊക്കെ ഈ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, താലിബാനിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, മുല്ലാവറിനെ പോലുള്ള ആളുകളുണ്ട്. അപ്പോ ഏതാണ്ട് തത്തുല്യമായിട്ടുള്ള എന്തോ ഒരു സാധനം മലബാറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്, വീണ്ടും ഒരു മലബാർ കലാപം വരികയാണ്. അതുകൊണ്ട് ഗംഭീരമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾ ഗംഭീരമായിട്ട് കൊടുത്തോളണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ അന്ന് വന്ന സമയമായതുകൊണ്ട് വന്ന് എനിക്ക് കൃത്യമായിട്ട് ആരെയും അറിയില്ല. അപ്പൊ കാന്തപുരാണ് ആ സമയത്ത് അങ്ങനെ പത്രപ്രവർത്തകരായിട്ടൊന്നും കാണുന്ന ഒരു പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ ഒരാള് Kanthapuram ത്തെ കാണാൻ ഏറ്റവും നല്ല വഴി ഹൈദരാജിനെ കാണണ്ട, അയാളെ കണ്ടാണ്. അങ്ങനെ ഹൈദരാജി അന്വേഷിച്ച് പോയപ്പോഴാണ് പിന്നെ ഹൈദരാജിയെ കണ്ടു, സംസാരിച്ചപ്പോൾ എന്നോട് ഇത് എവിടെയാ നാട്? ഞാൻ പറഞ്ഞു കൊടുവള്ളിയാണ്. എന്താണ്, ആരാണ്, എന്താണൊക്കെ പറഞ്ഞപ്പോഴാണ് നോക്കുമ്പോൾ എൻ്റെ അച്ഛനെയൊക്കെ നല്ല പരിചയമുണ്ട്. അങ്ങനെ അദ്ദേഹമൊക്കെ സഹായത്തോടുകൂടി Kanthapuram മായിട്ട് ഒരു ഇന്റർവ്യൂ ഒക്കെ തരപ്പെടുത്തി. അങ്ങനെ പത്രാധിപർ സന്തോഷിച്ചു, എന്റെ ജോലി രക്ഷപ്പെട്ടു. പക്ഷേ ഈ പത്രാധിപർ വിചാരിച്ച തരത്തിലൊന്നായിട്ടല്ല ഇത് വളർന്നു വന്നത്. കാരണം അവരാലോചിച്ചത് നമ്മുടെ സമൂഹത്തിനകത്ത് എന്തോ വലിയ ഇസ്ലാമിക ഭീകരത വരുന്നു, അതിന്റെ തലപ്പത്ത് വരാൻ പോകുന്ന ഒരാളാണ്, അത്തരത്തിലുള്ള ഒരാളെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് ഇപ്പൊ കാശ്മീരിലൊക്കെ ഉള്ള അത്തരം ഇന്റർവ്യൂ ചെയ്യണല്ലോ, അപ്പൊ അത്ര അത്ര പത്രാധിപരെ സംബന്ധിച്ച് ആ തരത്തിലുള്ള ഒരു നിലപാടാണ്. പക്ഷേ വളരെ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ സമൂഹത്തെ ആകെ കൂട്ടിയോജിപ്പിക്കുന്ന, നമ്മുടെ സമൂഹത്തിന് ഊർജം നൽകുന്ന, ഒരു വലിയ പരിധിവരെ കേരളീയ സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ടാണ് അത് വളർന്നു വരുന്നത്. അന്ന് അന്ന് തന്നെ എനിക്ക് കാണാൻ പറ്റി. അതുകൊണ്ട് അതിനുശേഷമുള്ള കാലത്തൊക്കെ എല്ലാ കാലത്തും ഹൈദരാജിയായിട്ടായാലും കാന്തപുരമായിട്ടായാലും അടുത്ത ബന്ധം സ്ഥാപിക്കാനും ആ ബന്ധങ്ങൾ നിലനിർത്താനും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തെ മനസ്സിലാക്കാനുള്ള ശ്രമം എല്ലാ കാലത്തും ഇന്ദിരാ കാലത്തും അതിനുശേഷവും ഞങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് കാണേണ്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് ഒരു സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട്, എന്തുകൊണ്ടാണ് ഒരു സമൂഹത്തിന്റെ ഏറ്റവും പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത് വളരെ പ്രധാനമാണ്. നമുക്കറിയാം, ഈ Kerala ത്തിലുള്ള പ്രത്യേകിച്ച് സുന്നി സമുദായത്തിനകത്ത്, പ്രത്യേകിച്ച് മലബാറിലെ മലബാർ കലാപത്തിന് ശേഷമുള്ള കാലത്ത് വളരെയേറെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് വളർന്ന ഒരു സമുദായമാണ്. സഹോദര സമുദായങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നിന്ന് വളരെ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയേറെ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്തത്, ഇത്രയേറെ വിദ്യ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾക്ക്, ഒരുപാട് യുവജനങ്ങൾക്ക് പലതരത്തിലുള്ള സാങ്കേതിക വിദ്യയിൽ പുതിയ വിജ്ഞാന മേഖലകളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലേക്ക് കീഴടക്കാൻ പാകത്തിനുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഈ പ്രസ്ഥാനത്തിലൂടെ കൊണ്ടുവരാൻ കഴിയുന്നു. അതിന് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുന്നത് നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയവും നൈതികവും മതപരവും ഒക്കെ ആയിട്ടുള്ള പാരമ്പര്യങ്ങളിൽ നിന്നാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അത് ഹൈദരാജിയെ പോലുള്ള ഒരാള്, ഹൈദരാജി ഞാൻ എല്ലാ കാലത്തും എനിക്കൊരു ഞാൻ പറഞ്ഞില്ലേ, എൺപതുകളുടെ അവസാനം മുതലുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോടുള്ള ബന്ധങ്ങൾ, അദ്ദേഹത്തോട് പല തവണ ഞാൻ ഇടപെട്ടിട്ടുണ്ട്, പല കാരണങ്ങളായി ഇടപെടേണ്ടായിട്ടുണ്ട്, പത്രപ്രവർത്തകർക്കും പത്രപ്രവർത്തകം അല്ലാത്ത നിലയിൽ ഇടപെടേണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ നേറ്റീവായിട്ടുള്ള, വളരെ റസ്റ്റിക് ആയിട്ടുള്ള, വളരെ ഗ്രാമീണമായിട്ടുള്ള ചില ഗുണങ്ങളാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തിയത്, അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി മാറ്റി നിർത്തിയത്. അതിലൊന്ന് വസ്തുതകളോട്, യാഥാർത്ഥ്യങ്ങളോട് വളരെ ഓപ്പൺ ആയിട്ടുള്ള സമീപനം, തുറന്ന സമീപനം. നമ്മുടെ സമൂഹത്തിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഇല്ലായ്മകളിൽ നിന്ന് വളരെ പ്രസാദാത്മക, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെയേറെ ഒരിക്കൽ പോലും ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഹൈദരാജി ഹൈദരാജിയെ പിന്നെ ഒരു ഒരു കുപിതനായിട്ട് കണ്ടിട്ടേ ഇല്ല. കാരണം അദ്ദേഹം എല്ലായ്പ്പോഴും വസ്തുതകളെ, കാര്യങ്ങളെ, വിഷയങ്ങളെ പ്രസാദാത്മകമായിട്ട് സമീപിക്കും, ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് സമീപിച്ചു. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായാലും ശരി, ജീവിതത്തിൽ എന്തെല്ലാം തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായാലും ശരി, ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ള, അതിനുള്ള കരുത്തുള്ള ഒരു ഒരു ഊർജമുള്ള ഒരു മണ്ണിൽ നിന്നാണ് നമ്മൾ വരുന്നത് എന്നുള്ള ആ ഒരു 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 പ്രസാദാത്മകമായ ജീവിത വീക്ഷണമാണ് ഹൈദരാജിയെ എല്ലാ കാലത്തും വ്യത്യസ്തനാക്കി മാറ്റിയത്. ഇതൊരു ഒരു വേറെ ചില ഒരുപാട് തമാശകളുടെ അനുഭവങ്ങളുണ്ട്. തൊണ്ണൂറുകളുടെ തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഞാൻ Calicut പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത്, അപ്പൊ പ്രസിഡന്റ് Calicut പ്രസ് ക്ലബിന്റെ പത്രപ്രവർത്തക യൂണിയനാണ്. Kerala പത്രപ്രവർത്തക യൂണിയനെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായ കാര്യങ്ങളൊക്കെ ഇടണം. അപ്പൊ ഇവരൊരു പത്രം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ പിന്നെ സിറാജ് എന്ന പേരിൽ പത്രം തുടങ്ങി. അപ്പൊ അത് വളരെ പരിമിതമായ, നമുക്കറിയാലോ ഇപ്പോഴത്തെ കാലത്ത് ഒരു പത്രം നടത്തുക എന്നുള്ളത് പ്രത്യേകിച്ചും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും സാമൂഹികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ഒരു പത്രം നടത്താൻ എളുപ്പ എളുപ്പമല്ല. അപ്പൊ ആ പത്രത്തിന് പലേക്കർ അവാർഡ്, പേജ് ബോർഡിന്റെ കാര്യങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല. അപ്പൊ വലിയ പ്രശ്നമായി. പത്രപ്രവർത്തക യൂണിയന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് ഇത് പറയാതെ പറ്റില്ലല്ലോ. ഞാൻ പിന്നെ Kanthapuram ത്തിനോട് പറഞ്ഞു ഇങ്ങനെ വിഷയമുണ്ട്, നിങ്ങൾ പിന്നെ നടപ്പിലാക്കണം. അപ്പൊ Kanthapuram ത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടപ്പിലാവണമെങ്കിൽ ഹൈദരാജിയോട് പറയണം. ഹൈദരാജി പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തോട് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട്. ഹൈദരാജി പറഞ്ഞു നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടില്ല, പക്ഷെ നടപ്പിലാക്കാനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ വളരെ കുറവാണ്, അതാണ് അതിന്റെ പ്രശ്നം. ഞാൻ പറഞ്ഞു അജരത് പറ്റില്ല, നമ്മളെ യോഗ്യം ഒക്കെ വേറെ ശരിയാണ്, പക്ഷേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു പിന്നോക്ക സമൂഹ സമൂഹത്തിനകത്ത് നിന്നുകൊണ്ട്, ഒരു പാവപ്പെട്ട ആളുകളുടെ കൂടെ നിന്നുകൊണ്ട് ഒരു പത്രം നടത്താനുള്ള ബുദ്ധിമുട്ട് നിനക്ക് മനസ്സിലാവും. അങ്ങനെ ശരിയാണ്, നീ മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ ഇന്ത്യൻ എക്സ്പ്രസിലല്ലേ വർക്ക് ചെയ്യുന്നത്, അത് രാംനാഥ് ഗോയങ്കന്റെ പത്രമാണ്. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും ടോപ്പേഴ്സ് പത്രങ്ങളിൽ ഒന്ന് നടത്തുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആഴ്ച നടത്തുന്ന എന്തായാലും ശരി, പരിമിതമായ മട്ടിലൊക്കെ അവർ കാര്യങ്ങളൊക്കെ നടത്തി ഞങ്ങൾക്ക് പ്രശ്നമില്ലാതെ കാര്യങ്ങളൊക്കെ ഒതുക്കി തന്നു. പക്ഷെ ഇന്നിപ്പോ ഞാൻ ആലോചിക്കുമ്പോഴേ, ഇപ്പം പത്തിരുപത് വർഷത്തിന് ശേഷം ഇതേ തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള പിന്നാക്കം നിൽക്കുന്ന ആളുകളുടെ റിസോഴ്സ്, പരിമിതമായ റിസോഴ്സ് വെച്ചൊരു പത്രം സ്വന്തമായിട്ട് തുടങ്ങി നടത്തുന്ന സമയത്ത് മനസ്സിലായി അന്ന് ഹൈദരാജി പറഞ്ഞ് എത്രമാത്രം ശരിയായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ സൊസൈറ്റിക്കകത്ത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, സാധാരണ ജനങ്ങളുടെ വിഷയങ്ങളെ പിന്നെ മുമ്പോട്ട് വയ്ക്കുന്ന, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും പാവപ്പെട്ടവരും പിന്നാക്കം നിൽക്കുന്നവരുമായ മനുഷ്യരുടെ അവശതകള്, പ്രശ്നങ്ങള്, അവരുടെ ആവലാതികള് ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാനുള്ള അവരുടെ അവകാശം അത് സംരക്ഷിച്ച് നിർത്തുന്ന ഒരു പത്രം നടത്തി കൊണ്ടുപോവുക എന്നുള്ളത് വളരെ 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 പ്രധാനമായിട്ട് സംഗതിയാണ്. അത് ചെയ്തേ പറ്റും. പക്ഷെ അത് ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ ആവശ്യമായിട്ട് റിസോഴ്സസ് എന്ന് പറയുന്നത് വളരെ പരിമിതം. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഈ പ്രസാദാത്മകത്വം, ഈ ഈ ജീവിതത്തിനോടുള്ള തുറന്ന ഈ സമീപനം ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിഞ്ഞുകൂടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ്, ഇതെല്ലാം കൊണ്ട് ആ പത്രം അദ്ദേഹം നടത്തുക മാത്രമല്ല, ഇന്നിപ്പോ Kerala ത്തിന് പുറത്തും വിദേശങ്ങളിൽ പോലും ആ പത്രത്തിന് വലിയ തോതിലുള്ള പ്രശസ്തി ഉണ്ടായിരിക്കുന്നു. വലിയ തോതിൽ അത് ജനങ്ങൾക്കിടയിൽ എത്താൻ തുടങ്ങിയിരിക്കുന്നു. സാമ്പത്തികമായിട്ട് ഒരുപക്ഷെ നല്ല നിലയിൽ എത്തിയിട്ടുണ്ടാവണം, എനിക്കറിയില്ല. എന്തായാലും ശരി, നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മുടെ സൊസൈറ്റിയുടെ, നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അവരുടെ ജീവിതത്തിന് ആവശ്യമായ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പൊതു മുഖ്യധാരയുടെ ഭാഗമായിട്ട് മാറാൻ, മുഖ്യധാരയുടെ ഭാഗമായ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് മാറാൻ, ഒരു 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 സിവിൽ സൊസൈറ്റിയുടെ ഭാഗമായി മാറാൻ ആവശ്യമായ എല്ലാവിധമായ റിസോഴ്സസും അതിന്റെ അടിത്തറകളും ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 തച്ചന്റെ തൊഴിലാണ്, ഒരു തച്ചന്റെ ഒരു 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 ആർക്കിടെക്റ്റിന്റെ ഒരു തൊഴിലാണ് ഹൈദരാജി പോലുള്ള ആളുകൾ നിർവഹിച്ചത്. ചരിത്രപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഈ മലബാറിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ, മലബാറിലെ സാധാരണ സമൂഹത്തിന്റെ, പിന്നോക്ക സമൂഹത്തിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള റോളാണ് ഹൈദരാജിയെ പോലുള്ള ആളുകൾ വഹിച്ചത് എന്ന് പറയുന്നത്. ചരിത്രത്തിന്റെ ഈ ഭാഗം അത് വളരെ പ്രധാനം. എന്തുകൊണ്ട് ഈ ഇരുപതുകളിലെ മലബാർ കലാപത്തിന്റെ ശേഷമുള്ള വളരെ ഭീകരമായിട്ടുള്ള പീഡനങ്ങളും സാമൂഹികമായ ഒറ്റപ്പെടലും സാമ്പത്തികമായ തകർച്ചയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കിടയിൽ നിന്ന് ഏതാണ്ട് ഒരു പത്തോ അമ്പതോ വർഷത്തിന് ശേഷം വളരെ പതുക്കെയാണ് ഈ സമൂഹം ഉയർന്നു വന്നിട്ടുള്ളത്, വളരെ പച്ച പിടിച്ചു വന്നിട്ടുള്ളത്. ആ ഒരു പ്രതിസന്ധിയുടെ കാലത്ത് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം, ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യ, ആവശ്യമായിട്ടുള്ള പിന്നെ പത്രങ്ങളടക്കമുള്ള മറ്റ് റിസോഴ്സുകൾ, ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ഒരു സമൂഹത്തിനെ പതുക്കെയാണെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കുകയും സ്വന്തം കാലിൽ മുന്നോട്ട് പോകാൻ പഠിപ്പിക്കുകയും ആത്മാഭിമാനവും ഊർജവും ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ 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 പ്രധാനപ്പെട്ട ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു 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 പങ്കാണ് അദ്ദേഹം വഹിച്ചത്. അതിന് Kanthapuram ത്തെ പോലുള്ള ആളുകൾ മുമ്പിൽ നിൽക്കുമ്പോൾ പോലും അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് അത് ഏറ്റവും കരുത്ത്, അതിനേറ്റവും ശക്തമായിട്ടുള്ള പിന്തുണ നൽകിയ, അതിനെ യഥാർത്ഥത്തിൽ ശരിയായ പാതയിലൂടെ നയിച്ചു കൊണ്ടുപോയിട്ടുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു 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 പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ഹാജിയാർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അദ്ദേഹത്തിന്റെ കാര്യപ്രവർത്തനങ്ങൾ പരിശോധിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. നമ്മുടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ ഒന്നിച്ചിരിക്കുന്നത് നമ്മൾ കാണേണ്ടത് ഇത്രയേറെ വിഷമം പിടിച്ച സാഹചര്യത്തിൽ ഇത്രയേറെ പ്രതിസന്ധി, എന്തെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണ് കഴിഞ്ഞ പത്തോ ഇരുപതോ ഈ ഹൈദരാജിയുടെ അവസാന കാലം വരെ എന്തെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണ് ഈ പ്രസ്ഥാനത്തിന് മുന്നേറെ കാണാനുണ്ടായിരുന്നത്, ഇതിന്റെ മുമ്പിലുണ്ടായിരുന്നത്. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പല പിന്നെ സാമൂഹികമായിട്ട് രാഷ്ട്രീയമായിട്ട് അങ്ങനെയുള്ള പല പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും ഈ പ്രതിസന്ധികളെ എല്ലാം നേരിടുന്ന വളരെ ഒതുക്കവും മിതത്വവുമുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു സമീപന രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാര്യം പത്രക്കാരെ പോലുള്ള ആളുകൾ, പത്ര പ്രത്യേകിച്ച് പത്രക്കാരെ ഒക്കെ അദ്ദേഹം ഹാൻഡിൽ ചെയ്ത് നമുക്ക് അതൊരു മാതൃകയായിട്ട് കാണാം. എങ്ങനെയാണ് എതിർപ്പുകളെ അതിജീവിക്കാൻ, എങ്ങനെയാണ് വിരോധികളെ പിന്നെ പോലും കൂടെ നിർത്താൻ, അവരെ പോലും സുഹൃത്തുക്കളാക്കുന്ന തരത്തിലുള്ള വളരെ ഡിസാമിംഗ് ആയിട്ടുള്ള ആളുകളെ എന്താ പറയുക നിരായുധരാക്കുന്ന തരത്തിലുള്ള ഒരു ഒരു ഈ സമയത്ത് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടെങ്കിൽ പോലും ഞാനിവിടെ ഈ കാര്യങ്ങളുടെ ഇതിൽ അപ്പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരുപാട് പേര് പ്രസംഗിക്കാനുണ്ട്. മാത്രമല്ല പള്ളിക്കോട്ട് സമയമൊക്കെ തുടങ്ങി എം എൽ എ വന്ന് ഇരിക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെയുള്ള മഹാനായിട്ടുള്ള ഒരു വ്യക്തിയെ അനുസ്മരിക്കാനും അദ്ദേഹത്തെക്കുറിച്ചുള്ള വളരെ വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറയാനും എനിക്ക് അവസരം കിട്ടിയതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.